മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിനെ കുറിച്ച് വളരെ വ്യക്തമാക്കിക്കൊണ്ട് ഇസ്രായേലി പ്രധാനമന്ത്രി benjamin netanyahu രംഗത്തെത്തിയിരിക്കുന്നു. കഴിഞ്ഞ അർദ്ധരാത്രിയിലാണ് അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയിട്ടുള്ളത്. ആ ഒരു പ്രസംഗത്തിൽ കൃത്യമായിട്ട് ഈ കരാറിലെ ഇസ്രായേലിന്റെ നേട്ടത്തെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസംഗത്തിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രിയപ്പെട്ട ഇസ്രായേൽ പൗരന്മാരെ, ഒക്ടോബർ സെവൻത്തിന് ഹോളോകോസ്റ്റിന് ശേഷമുള്ള ഏറ്റവും മോശമായ കൂട്ടക്കൊലയാണ് നമ്മുടെ ശത്രുക്കൾ ജൂത ജനതയ്ക്കെതിരെ നടത്തിയത്. എന്നാൽ ഈ ഭയാനകമായ ദുരന്തത്തിനിടയിലും ജനങ്ങളുടെ ആത്മാവിന്റെ മഹത്തായ ശക്തിയും നമ്മുടെ പോരാളികളുടെ പരമോന്നത വീരത്വവും പ്രകടമായി. ഈ ശക്തിയാണ് യുദ്ധത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. നമ്മുടെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരിക, ഹമാസിന്റെ സൈനിക ഭരണശേഷികൾ ഇല്ലാതാക്കുക, ഗാസ ഇനി ഒരിക്കലും നമ്മുടെ രാജ്യത്തിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുക. മോചന യുദ്ധത്തിൽ നമ്മുടെ ശത്രുക്കളോടും മുഴുവൻ ലോകത്തോടും നാം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ജനത ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു ശക്തിക്കും നമ്മെ തകർക്കാൻ കഴിയില്ല. നമ്മുടെ അത്ഭുതകരമായ ജനങ്ങളുടെ പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇത്തരം സമയങ്ങളിൽ നമ്മുടെ രാജ്യത്തെ നയിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. നമ്മുടെ ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള ചട്ടക്കൂടിന് സുരക്ഷാ മന്ത്രിസഭയും സർക്കാരും അംഗീകാരം നൽകി. യുദ്ധത്തിന്റെ ലക്ഷ്യം ഇതാണ്. അത് പൂർത്തിയാകുന്നതുവരെ ഞങ്ങൾ അതിൽ നിന്ന് പിന്മാറില്ല. എന്റെ ജീവിതത്തിലുടനീളം I D F സേവനത്തിൽ നിന്നും പ്രധാനമന്ത്രിയായിരുന്ന വർഷങ്ങളിൽ ഉടനീളം ബന്ദികളെ മോചിപ്പിക്കുക എന്ന പവിത്രമായ ദൗത്യം എന്നെ അനുഗമിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പൗരന്മാരായ നിങ്ങളോടൊപ്പം ലോകമെമ്പാടുമുള്ള നിരവധി ആളുകളോടൊപ്പം ഞാനും എൻ്റെ ഭാര്യ സാറയും നമ്മുടെ എല്ലാ ബന്ദികളുടെ തിരിച്ചുവരവിനായി പ്രത്യാശിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും അവരെ കുറിച്ച് ചിന്തിക്കുന്നു. എൻ്റെ ഭാര്യ സാറ കുടുംബങ്ങളെയും തിരിച്ചെത്തിയവരെയും പരിപാലിക്കുന്നതിനായി തൻ്റെ മുഴുവൻ ഹൃദയവും ആത്മാവും സമർപ്പിച്ചു. അവർ സ്വദേശത്തും വിദേശത്തും അവർക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. ഇസ്രായേലിലെ എല്ലാ കുടുംബങ്ങളും ഈ ആശങ്ക പങ്കുവെക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. യുദ്ധത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളിലും ഞങ്ങൾ ഉറച്ചു നിൽക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. അവരെയെല്ലാം ഞങ്ങൾ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരും. ഇന്ന് വരെ നമ്മുടെ ബന്ദികളിൽ നൂറ്റി അൻപത്തി ഏഴ് പേരെ ഞങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവന്നു. അതിൽ നൂറ്റി പതിനേഴ് പേർ ജീവനോടെയുണ്ട്. ഇപ്പോൾ അംഗീകരിച്ച കരാർ പ്രകാരം നമ്മുടെ സഹോദരി സഹോദരന്മാരിൽ മുപ്പത്തിമൂന്ന് പേരെ കൂടെ ഞങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരും. അവരിൽ ഭൂരിഭാഗവും ജീവനോടെയുണ്ട്. ഈ കരാർ ഒന്നാമതായി നമ്മുടെ പോരാളികളുടെ പോരാട്ട വീരത്വത്തിന്റെ ഫലമാണ്. കൂടാതെ സ്വദേശത്തും വിദേശത്തുമുള്ള കനത്ത സമ്മർദ്ദങ്ങൾക്കിടയിലും ഇസ്രായേലിന്റെ സുപ്രധാന താല്പര്യങ്ങളിലുള്ള നമ്മുടെ ഉറച്ച നിലപാടിന്റെ ഫലവുമാണിത്. പ്രസിഡന്റ് ബൈഡന്റെ സ്ഥാനമൊഴിയുന്ന ഭരണകൂടവും പ്രസിഡന്റ് ട്രംപിന്റെ വരാനിരിക്കുന്ന ഭരണകൂടവും തമ്മിലുള്ള സഹകരണത്തിന്റെ ഫലം കൂടിയാണ് ഈ കരാറ്. തിരഞ്ഞെടുക്കപ്പെട്ട നിമിഷം മുതൽ പ്രസിഡന്റ് ട്രംപ് നമ്മുടെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ദൗത്യത്തിൽ പങ്കാളിയാണ്. ബുധനാഴ്ച വൈകുന്നേരം അദ്ദേഹം എന്നോട് സംസാരിച്ചു. കരാറിന്റെ സ്വാഗതം ചെയ്യുന്ന അദ്ദേഹം കരാറിന്റെ ആദ്യഘട്ടം ഒരു താൽക്കാലിക വെടിനിർത്തലാണെന്ന് ഊന്നി പറഞ്ഞു. ഒരു താൽക്കാലിക വെടിനിർത്തൽ, അതാണ് അദ്ദേഹം പറഞ്ഞത്. കരാറിന്റെ അടുത്ത ഘട്ടങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരുന്നതിന് യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനുമായി ഞങ്ങൾ ഗണ്യമായി ആസ്തികൾ നിലനിർത്തുന്നു. രണ്ടാം ഘട്ട ചർച്ചകൾ ഫലപ്രദമല്ലെന്ന് ഇസ്രായേൽ നിഗമനത്തിലെത്തിയാൽ യുദ്ധത്തിലേക്ക് മടങ്ങാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തിന് പ്രസിഡന്റ് ട്രംപും പ്രസിഡന്റ് ബൈഡനും പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്. ഇതിനെ ഞാൻ വളരെ അധികം അഭിനന്ദിക്കുന്നു. ഇസ്രായേൽ രാജ്യത്തിന് സുപ്രധാന ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും നൽകുന്നതിനുള്ള ശേഷിക്കുന്ന നിയന്ത്രണങ്ങൾ നീക്കാനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ തീരുമാനത്തെയും ഞാൻ വളരെ അധികം അഭിനന്ദിക്കുന്നു. പോരാട്ടത്തിലേക്ക് തിരികെ പോകേണ്ടതുണ്ടെങ്കിൽ പുതിയ രീതികളിലും വലിയ ശക്തിയോടെയും ഞങ്ങൾ അത് ചെയ്യും. ചർച്ചയ്ക്കിടയിൽ ഞാൻ നിരവധി അടിസ്ഥാന തത്വങ്ങൾ തീരുമാനിച്ചു. ആദ്യത്തെ തത്വം, ആവശ്യാനുസരണം തിരിച്ചു വന്ന് യുദ്ധം ചെയ്യാനുള്ള കഴിവ് സംരക്ഷിക്കുക. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു ചട്ടക്കൂടിൽ പ്രവേശിക്കുന്നതിനുള്ള ഒരു വ്യവസ്ഥയായി യുദ്ധം അവസാനിപ്പിക്കുമെന്ന് മുൻകൂട്ടി വാഗ്ദാനം ചെയ്യണമെന്ന് ഹമാസ് മാസങ്ങളോളം ആവശ്യപ്പെട്ടു. കൂടാതെ എല്ലാത്തരം അധിക നിബന്ധനകളും അവർ നിശ്ചയിച്ചു. ഈ നിർദ്ദേശിത നിബന്ധനകളെ ഞാൻ ശക്തമായി എതിർത്തു. എന്റെ നിലപാട് അംഗീകരിക്കപ്പെട്ടു. ആവശ്യമെങ്കിൽ യു എസിന്റെ പിന്തുണയോടെ യുദ്ധത്തിലേക്ക് മടങ്ങാനുള്ള അവകാശം ഞങ്ങൾ നിലനിർത്തുന്നു. വെറുതെയല്ല എല്ലാ മുതിർന്ന അമേരിക്കൻ ഭരണകൂട ഉദ്യോഗസ്ഥരും ഏകകണ്ഠമായി സാക്ഷ്യപ്പെടുത്തിയത് ഹമാസാണ് ചർച്ചകൾക്ക് തടസ്സം നിന്നതെന്ന്. ഞാൻ നിർബന്ധിച്ച രണ്ടാമത്തെ തത്വം, ഏറ്റവും പ്രധാനപ്പെട്ട തത്വം, ആദ്യഘട്ടത്തിൽ തിരിച്ചെത്തുന്ന ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ എണ്ണം ഞാൻ ഗണ്യമായി വർദ്ധിപ്പിച്ചു. ഈ നിർബന്ധം ഫലം കണ്ടു എന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. മെയ് മാസത്തിലെ ഹമാസിന്റെ നിലപാടിന് വിരുദ്ധമായി ആദ്യഘട്ടത്തിൽ മോചിക്കപ്പെടേണ്ട ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ എണ്ണം ഞങ്ങൾ ഇരട്ടിയാക്കി. മൂന്നാമത്തെ തത്വം, ഫിലാഡൽഫി ഇടനാഴിയും സുരക്ഷാ ബഫർ സോണും നിലനിർത്തുക. ഫിലാഡൽഫി ഇടനാഴി നിലനിർത്തുക എന്ന് ഞാൻ പറയുമ്പോൾ അവിടെ നമ്മുടെ സേനയെ കുറക്കുക മാത്രമല്ല, ഞങ്ങൾ അവരെ ചെറുതായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ഞാൻ കേൾക്കുന്ന എല്ലാ റിപ്പോർട്ടുകൾക്കും വിരുദ്ധമാണ്. ഫിലാഡൽഫി ഇടനാഴിയിലും ഗാസ മുനമ്പിന് ചുറ്റുമുള്ള സുരക്ഷാ മേഖലയിലും ഇസ്രായേൽ പൂർണ്ണ നിയന്ത്രണം നിലനിർത്തുമെന്ന് ഞങ്ങൾ കരാറിൽ വാഗ്ദാനം ചെയ്തു. യുദ്ധ സാമഗ്രികൾ കടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. നമ്മുടെ ബന്ദികളെ കടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. കൊലപാതകം നടത്തിയ തീവ്രവാദികളെ ജൂഡിയയിലേക്കും സമരിയയിലേക്കും വിട്ടയക്കില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അവരെ ഗാസ മുനമ്പിലേക്കോ വിദേശത്തേക്കോ നാട് കടത്തും. നമ്മുടെ പൗരന്മാരെ സംരക്ഷിക്കുന്നതിനായി ജൂഡിയയിലും സമരിയയിലും ഞങ്ങളുടെ സേനയിൽ ഗണ്യമായ വർധനവ് വരുത്താൻ സുരക്ഷാ മന്ത്രിസഭയിൽ ഞങ്ങൾ തീരുമാനിച്ചു. ഇനി ഹമാസ് നിലപാട് മാറ്റാൻ കാരണം എന്താണ്? ഒന്നാമതായി, നമ്മുടെ വീരയോദ്ധാക്കൾ ഹമാസിന് മറ്റു ശത്രുക്കൾക്കും യുദ്ധക്കളത്തിൽ നൽകിയ വേദനാജനകമായ പ്രഹരങ്ങൾ. രണ്ടാമതായി, നമ്മുടെ ശത്രുക്കളെ അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ശക്തിയോടെ ഏഴു മുന്നണികൾ ആക്രമിക്കുക എന്ന ഞങ്ങളുടെ നയം. സിൻവാർ, ദെയ്ഫ്, ഹനിയ എന്നിവരെ ഞങ്ങൾ ഇല്ലാതാക്കി. നസ്രുള്ളയെ മുഴുവൻ ഹിസ്ബുള്ള നേതൃത്വത്തെയും ഞങ്ങൾ ഇല്ലാതാക്കി. സിറിയൻ സൈന്യത്തിന്റെ മിക്ക ആയുധങ്ങളും ഞങ്ങൾ നശിപ്പിച്ചു. യമനിൽ ഹൂത്തികളെ ഞങ്ങൾ ആക്രമിച്ചു. ഇറാനെതിരെ ഞങ്ങൾ പ്രവർത്തിച്ചു. തീർച്ചയായും ഇവയെല്ലാം ഞങ്ങൾ വളരെ ശക്തമായി ആക്രമിച്ചു. അതായത് മുഴുവൻ ഇറാനിയൻ അച്ചുതണ്ടിനെയും ഞങ്ങൾ വളരെ ശക്തമായി ആക്രമിച്ചു. ഞങ്ങൾ ഇപ്പോഴും സജീവമാണ്. ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതുപോലെ ഞങ്ങൾ മിഡിൽ ഈസ്റ്റിന്റെ മുഖം മാറ്റി. ഇതിന്റെ എല്ലാം ഫലമായി ഹമാസ് ഈ പ്രചരണത്തിൽ തകർന്ന് ഒറ്റപ്പെട്ടു. തങ്ങളുടെ നിലപാടിലെ വഴിത്തിരിവിനും നമ്മുടെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് ഇങ്ങനെയാണ്. മുമ്പ് സമ്മതിക്കാത്ത കാര്യങ്ങൾ ഇന്ന് ഹമാസ് അംഗീകരിച്ചു. ഇസ്രായേൽ പൗരന്മാരെ മോചന യുദ്ധം നമ്മിൽ നിന്ന് കടുത്ത തീരുമാനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ തീരുമാനങ്ങളിലാണ് നേതൃത്വം പരീക്ഷിക്കപ്പെടുന്നത്. നമ്മുടെ സമഗ്രമായ ദേശീയ സുരക്ഷാ പരിഗണനകൾ കണക്കിലെടുത്തുള്ള തീരുമാനങ്ങളായിരുന്നു ഇവ. അവയെല്ലാം ഇവിടെ നിങ്ങളോട് വിശദീകരിക്കാൻ കഴിയാത്തതിൽ ഞാൻ ഖേദിക്കുന്നു. ഒക്ടോബർ സെവൻത്തിന് നമ്മൾക്ക് കനത്ത പ്രഹരം ഏറ്റുവാങ്ങേണ്ടി വന്നു.
ഞങ്ങൾക്ക് ഭയങ്കരമായ വേദന അനുഭവപ്പെട്ടു. സംയുക്ത സേനയുടെ സഹായത്തോടെ നമ്മൾ ശത്രുക്കളെ തുരത്തി ഗണ്യമായ നേട്ടങ്ങൾ കൈവരിച്ചു. ഈ ചരിത്ര നേട്ടങ്ങളിൽ ലോകം മുഴുവൻ സുഹൃത്തുക്കളും ശത്രുക്കളും ഒരുപോലെ മതിപ്പുളവാക്കി. എൻ്റെ പ്രിയപ്പെട്ട ഇസ്രായേലി പൗരന്മാരെ, ഞാൻ വികാരം കാണുന്നു. നിങ്ങളുടെ ആന്തരിക ശക്തിയെ ഞാൻ ഉയർന്ന മനസ്സോടെ കാണുന്നു. ഈ നിർഭാഗ്യകരമായ സമയങ്ങളിൽ ഇസ്രായേൽ സംസ്ഥാനത്തെ നയിക്കാൻ നിങ്ങൾ എനിക്കും എൻ്റെ സഹപ്രവർത്തകർക്കും നൽകിയ ആത്മവിശ്വാസത്തിനും പിന്തുണക്കും ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ ജനങ്ങളെ അവരുടെ ഏറ്റവും മികച്ച അവസ്ഥയിൽ ഞാൻ കാണുന്നു. I D F പതിവ് സേനകളിലെയും റിസർവുകളിലെയും പുരുഷന്മാരും സ്ത്രീകളും, ഇസ്രായേൽ പോലീസിലെ പുരുഷന്മാരും സ്ത്രീകളും, I S എയിലെ പുരുഷന്മാരും സ്ത്രീകളും, മൊസാദിലെ ജയിൽ സർവീസിലെയും പുരുഷന്മാരും സ്ത്രീകളും, അടിയന്തര രക്ഷാസേനകളിലെയും സന്നദ്ധ പ്രവർത്തകരും, നമ്മുടെ മുഴുവൻ ആളുകളും അതിൻ്റെ പൂർണ്ണ മഹത്വത്തിൽ. യുദ്ധത്തിന്റെയും യുദ്ധത്തിന്റെ ഭീകരതയുടെയും കൊടുങ്കാറ്റിൽ എല്ലാവരുടെയും ഏറ്റവും വലിയ വില നൽകിയവരെ, ദുഃഖിതരായ കുടുംബങ്ങളിലെ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുടുംബങ്ങളിലെ സഹോദരി സഹോദരന്മാരെ, പങ്കിട്ട ദുഃഖത്തോടും സ്നേഹത്തോടും നന്ദിയോടും കൂടി ഞങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു. ശരീരത്തിലും ആത്മാവിലും മുറിവേറ്റവരെയും നമ്മുടെ ബന്ദികളുടെ കുടുംബങ്ങളെയും വടക്കും തെക്കുമുള്ള വീടുകളിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവരെയും വീട്ടിലേക്ക് മടങ്ങാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരായവരെയും ഞങ്ങൾ ആശ്ലേഷിക്കുന്നു. നിങ്ങളെയെല്ലാം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രചാരണം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ദീർഘവും വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു യാത്ര ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. പിരിഞ്ഞു പോകാനുള്ള സമയമല്ല ഇത്, ഒന്നിക്കാനുള്ള സമയമാണിത്. ഇസ്രായേലിന്റെ പൈതൃകം നമ്മുടെ കൽ നമ്മോട് കൽപ്പിക്കുന്നത് ഇതാണ്. വിജയത്തിന്റെ തലമുറ നമ്മോട് ആവശ്യപ്പെടുന്നത് ഇതാണ്. നമ്മുടെ ഉള്ളിലെ ആത്മാവ് വിജയിക്കുന്നതിനാൽ നമ്മൾ വിജയിക്കുന്നു. നമ്മെ നശിപ്പിക്കാൻ എഴുന്നേൽപ്പിച്ചവർക്ക് കീഴടങ്ങാൻ വിസമ്മതിച്ച ഒരു പുരാതന ജനതയുടെ ആത്മാവാണിത്. ദൈവത്തിന്റെ സഹായത്തോടെ നമ്മൾ ഒരുമിച്ച് നമ്മുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തും. നമ്മൾ നമ്മുടെ ഭാവി ഉറപ്പാക്കും. കാരണം വീണ്ടെടുപ്പുണ്ട്, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് പ്രത്യാശയുണ്ട് എന്ന് യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങളുടെ മക്കൾ സ്വന്തം അതിർത്തിയിലേക്ക് മടങ്ങി വരും. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസംഗത്തിന്റെ പരിഭാഷയാണ് ഞാനിപ്പോ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ഖലീൽ അൽ ഹയ്യ ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു പ്രസംഗിച്ചത്? ഒക്ടോബർ സെവൻത്ത്, അതായത് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലി പൗരന്മാരെ കൂട്ടക്കൊല ചെയ്തതിനെ കുറിച്ച് അഭിമാനത്തോടു കൂടിയിട്ട് ഞങ്ങൾ പലസ്തീൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമെന്ന ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാവ് ഖലീൽ അൽ ഹയ്യ കരാറുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിരുന്നത്. അതേസമയം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി benjamin netanyahu പ്രഖ്യാപിച്ചതും നിങ്ങൾ കേട്ടില്ലേ? മനുഷ്യരും ചെകുത്താന്മാരുമായിട്ടുള്ള മാറ്റമാണ് ഈ രണ്ട് പ്രസംഗങ്ങളിലും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്.